അധിനിവേശ ശക്തികൾക്കെതിരെ കൂട്ടായ പ്രതിരോധം തീർത്താണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുത്തുറ്റ പ്രസ്ഥാനമായി മാറിയതെന്ന് KCCL chairman K Govindan. Cable TV operators association Kecheri മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ന് കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ നിർണ്ണയിക്കുന്നത് പോലും കേരളത്തിലെ ഈ സംരംഭക കൂട്ടായ്മയാണെന്ന് പറയുന്നതായിരിക്കും അക്ഷരാർത്ഥത്തിൽ ശരി. മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ നിർണ്ണയിക്കുന്നതെന്ന് പറഞ്ഞാൽ പോരാ, നിയന്ത്രിക്കുന്നതും കേബിൾ ഓപ്പറേറ്റർമാരുടെ സംഘടനയാണ് എന്നും കെ ഗോവിന്ദൻ പറഞ്ഞു.
അന്ന് ഈ സംഘടന രൂപീകരിക്കപ്പെട്ടിരുന്ന കാലം മുതൽ കഴിഞ്ഞ ഒരു ഒന്നൊന്നര ദശകം വരെയുള്ള കാലഘട്ടം വരെ വളരെ വലിയ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചിരുന്ന, വളരെ വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു ഭൂതകാലമുണ്ടായിരുന്നു. അന്ന് കേബിൾ ഓപ്പറേറ്റർമാരിലെ വലിയൊരു പങ്കും നിരാശാഭരിതമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പലരും ഈ ബിസിനസ് തന്നെ ഉപേക്ഷിച്ചു പോകേണ്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ഈ സംഘടനയിലുള്ള അംഗങ്ങളാണ്, ഈ സംഘടനയുടെ നിലപാടാണ് കേരളത്തിലെ മാർക്കറ്റിന്റെ സ്ട്രാറ്റജി നിർണ്ണയിക്കുന്നതെന്ന് പറഞ്ഞാൽ പോരാ, ഇന്ത്യയിലെ മാർക്കറ്റിന്റെ സ്ട്രാറ്റജി നിർണ്ണയിക്കുന്നത് പോലും കേരളത്തിലെ ഈ സംരംഭക കൂട്ടായ്മയാണെന്ന് പറയുന്നതായിരിക്കും അക്ഷരാർത്ഥത്തിൽ ശരി.
പേ ചാനലുകളുടെ ആധിക്യവും നിരക്ക് വർധനവും അടിച്ചേൽപ്പിക്കാനുള്ള കോർപ്പറേറ്റ് ഭീമന്മാരുടെയും ബ്രോഡ്കാസ്റ്റ് കമ്പനികളുടെയും നയത്തിനെതിരായിട്ട് ശക്തമായ പ്രക്ഷോഭമാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. സംഘടന ഇന്ന് ശ്രദ്ധേയമായ ഉയരങ്ങൾ എത്തിയതിനു പിറകിൽ എണ്ണിയാലൊടുങ്ങാത്തത്രയും പേരുടെ ത്യാഗത്തിന്റെയും അധ്വാനത്തിന്റെയും ചരിത്രമുണ്ടെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. പുതുശ്ശേരി IMA ഹാളിൽ സജ്ജമാക്കിയ ടി.വി. വിനോദ് കുമാർ നഗറിൽ മേഖലാ പ്രസിഡന്റ് സന്തോഷ് ജോസ് പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. സന്തോഷ് ജോസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മേഖലാ ജോയിന്റ് സെക്രട്ടറി പി.പി. ബിജു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി എ.എസ്. പ്രസാദ് പ്രവർത്തന റിപ്പോർട്ടിന്റെയും ട്രഷറർ എ.ആർ. റെജി വരവ് ചെലവ് കണക്കിന്റെയും അവതരണം നടത്തി. പി.ആർ. ശ്രീകുമാർ ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി കെ.വി. രാജൻ സംസ്ഥാന റിപ്പോർട്ടും അവതരിപ്പിച്ചു. KCCL managing director P P. Suresh Kumar, COA ജില്ലാ president T D. Subhash, treasurer Siji Jose, KVBL director V P. Biju, Kerala vision chairman P M. Nasar, CCTV managing director T V. Johnson, V9 managing director K R. Anilan, മേഖലാ വൈസ് പ്രസിഡന്റ് പി.ഐ. ഡെന്നി എന്നിവർ സംസാരിച്ചു. കേച്ചേരി മേഖലാ പരിധിയിലെ 52 കേബിൾ ഓപ്പറേറ്റർമാർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ചർച്ചകൾക്ക് ശേഷം പുതിയ ഭാരവാഹികളായി Paul Jacob president, A R. Reji secretary, V K. Pramod treasurer, K R. Anilan vice president, C S. Gopi joint secretary, നിർവാഹക സമിതി അംഗങ്ങളായി K C. Johnson, Santhosh Jose, K C. Jose, A S. Prasad, V N. Muraleedharan, Prakash Pai എന്നിവരെയും തെരഞ്ഞെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച നിരവധി ബൈക്കുകളുടെ അകമ്പടിയോടെയാണ് വിളംബര ജാഥ സംഘടിപ്പിച്ചിരുന്നത്. CCTV news, Kecheri.